നമസ്കാരം, ഞാൻ രശ്മി. തനിമ സ്പെഷ്യൽ ന്യൂസ്.
ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, ഇന്ന് രാവിലെ ഏഷ്യാനെറ്റ് എന്ന ദൃശ്യമാധ്യമത്തിൽ എന്നെ സംബന്ധിച്ച് തികച്ചും തെറ്റായിട്ടുള്ള തെറ്റിദ്ധാരണ പരത്തുന്ന ഒരു വാർത്ത പ്രസിദ്ധീകരിക്കുകയുണ്ടായി. ആ വാർത്തയ്ക്ക് ആധാരമായ വിഷയം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരണം എന്നെനിക്ക് തോന്നിയതുകൊണ്ടാണ് ഈ വീഡിയോ ഞാൻ പ്രസിദ്ധീകരിക്കുന്നത്. ഇന്നലെ, അതായത് പതിനഞ്ചാം തീയതി രാത്രി എട്ട് മണിയോടടുപ്പിച്ച് കാട്ടാക്കടയ്ക്ക് സമീപമുള്ള തൂങ്ങാമ്പാറ കൃപ ഓഡിറ്റോറിയത്തിൽ ഒരു വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടി, റിസപ്ഷൻ പാർട്ടിയിൽ പങ്കെടുക്കാൻ വേണ്ടി ഞാൻ എത്തിച്ചേർന്നു. മണ്ഡപത്തിനകത്ത് കയറി വാഹനം പാർക്കിംഗ് ഏരിയയിലേക്ക് പോയി ഞാൻ മണ്ഡപത്തിനകത്തേക്ക് കയറി. വധുവരന്മാരെ കണ്ട് ഒരു നാലഞ്ച് മിനിറ്റ് മറ്റ് വധുവരന്മാരുടെ ബന്ധുജനങ്ങളുമായിട്ടെല്ലാം സംസാരിച്ചതിന് ശേഷം ഞാൻ എൻ്റെ വാഹനത്തിൽ കയറി തിരികെ പോരുകയും ചെയ്തു. രാത്രി കുറെ വൈകിയതിന് ശേഷം ഞാനുമായി ബന്ധപ്പെട്ട ചില ആളുകളും ചില സുഹൃത്തുക്കളുമെല്ലാം കല്യാണത്തിന് പോയ സമയത്ത് നിങ്ങളുടെ വാഹനവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടായോ എന്നെന്നോട് വിളിച്ചന്വേഷിക്കുകയുണ്ടായി. അപ്പം ഞാൻ പറഞ്ഞു, ഞാനുമായി ബന്ധപ്പെട്ടോ എൻ്റെ വാഹനവുമായി ബന്ധപ്പെട്ടോ ഒരു പ്രശ്നം ഉണ്ടായില്ലല്ലോ, ഞാനൊരു അഞ്ച് മിനിറ്റിന് സമയമാണല്ലോ അവിടെ ചെലവഴിച്ചത്, അതിനിടയിൽ ഒരു പ്രശ്നം ഉണ്ടായില്ല എന്ന് ഞാൻ മറുപടി പറഞ്ഞു അവരോട്. അതിനുശേഷം എന്താണ് കാര്യമെന്ന് തിരക്കിയപ്പോൾ ഈ അമ്പലത്തിൻകാല സ്വദേശിയായിട്ടുള്ള ഒരു ബിനീഷിൻ്റെ വാഹനം പാർക്ക് ചെയ്തതുമായി ബന്ധപ്പെട്ട് അവിടെയുള്ള ആ കല്യാണത്തിൽ പങ്കെടുത്ത ചിലരുമായി അയാൾ വാക്കേറ്റത്തിൽ ഏർപ്പെടുകയും അതുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങളുണ്ടായതായി അവരെന്നെ സൂചിപ്പിച്ചു. അതിൽ എം എൽ എയുടെ വാഹനത്തിന് കടന്നു പോകാൻ വേണ്ടിയായിരുന്നു അവരാ ബഹളം ഉണ്ടാക്കിയതെന്നാണ് എന്നോട് പറഞ്ഞ ആളുകൾ പറഞ്ഞത്. അപ്പൊ ഇത് തീർത്തും വസ്തുതാവിരുദ്ധമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം എൻ്റെ വാഹനം അവിടെ പാർക്ക് ചെയ്തിരിക്കുകയായിരുന്നു. ഞാനും എൻ്റെ ഡ്രൈവറും ആ വാഹനത്തിനകത്ത് ഈ സമയം ഇല്ലായിരുന്നു എന്ന് ബിനീഷ് തന്നെ മാധ്യമങ്ങളോട്, ദൃശ്യമാധ്യമങ്ങളോട് അദ്ദേഹം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ പാർക്ക് ചെയ്തിരുന്ന വണ്ടിക്ക് അപ്പോൾ യാത്ര ചെയ്യേണ്ട കാര്യമില്ല. ഞാൻ മണ്ഡപത്തിൽ നിന്ന് ഇറങ്ങി വന്ന് എൻ്റെ വാഹനത്തിൽ കയറുമ്പോൾ മാത്രമേ എൻ്റെ വണ്ടി മൂവ് ചെയ്യേണ്ടതായിട്ടുള്ളൂ. ഞാൻ മണ്ഡപത്തിനകത്തുനിന്ന് അപ്പോൾ ഇറങ്ങി വന്നിരുന്നില്ല ഈ പറയപ്പെടുന്ന സമയത്ത്.
അപ്പോൾ ഇത് തീർത്തും തെറ്റിദ്ധാരണാപരമായിട്ടുള്ളൊരു കാര്യമാണ്. ഈ വിവാഹത്തിൽ പങ്കെടുക്കാൻ വേണ്ടി വന്ന ബിനീഷും അവിടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ വേണ്ടി വന്ന മറ്റാരെങ്കിലുമായി വാഹനം പാർക്ക് ചെയ്തതുമായി ബന്ധപ്പെട്ടോ ബിനീഷിന്റെ വാഹനം തടസ്സപ്പെട്ടത് തടസ്സപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോയെന്ന് എനിക്കറിയില്ല. ബിനീഷിന്റെ വാഹനമോ മറ്റേതെങ്കിലും വാഹനമോ എൻ്റെ വാഹനത്തിന് തടസ്സം ഉണ്ടാക്കിയിട്ടില്ല. കാരണം എൻ്റെ വാഹനം അപ്പോൾ തിരിക്കാൻ വേണ്ടി ഞാൻ മണ്ഡപത്തിൽ നിന്ന് ഇറങ്ങിയിട്ടില്ലായിരുന്നു. അപ്പോൾ മാത്രമല്ല, ഇന്നലെ രാത്രി തന്നെ ബിനീഷ് അദ്ദേഹത്തിനെയും കുടുംബത്തിനെയും നാലുപേരുടെ നേതൃത്വത്തിൽ മർദ്ദിച്ചു എന്നുള്ള ഒരു പരാതി പോലീസിൽ കൊടുത്തതായിട്ട് ഞാൻ മനസ്സിലാക്കുന്നു. പോലീസ് എഴുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലായി കാട്ടാക്കട പോലീസ് ഒരു കേസ് രജിസ്റ്റർ ചെയ്തതായി മനസ്സിലാക്കുന്നു. ആ കേസുമായി ബന്ധപ്പെട്ട എഫ് ഐ സ്റ്റേറ്റ്മെന്റിൽ എം എൽ എയുടെ വാഹനമോ എം എൽ എയോ അതുമായി ബന്ധപ്പെട്ട ഒരു കാര്യവും പരാതിക്കാരൻ ഉന്നയിച്ചിട്ടില്ല. അപ്പൊ ഇങ്ങനെ തീർത്തും തെറ്റിദ്ധാരണാപരമായിട്ടുള്ള ഒരു വാർത്ത ഏഷ്യാനെറ്റ് എന്ന മാധ്യമം എന്തുകൊണ്ടാണ് നൽകിയതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ജനപ്രതിനിധി എന്നുള്ള നിലയിലും ഉത്തരവാദിത്തപ്പെട്ട ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകൻ എന്നുള്ള നിലയിലും ജനങ്ങളോട് ഇതിനെ സംബന്ധിച്ച് മറുപടി പറയാനുള്ള ബാധ്യതയുണ്ട്. ഈ വാർത്ത പുറത്തു വന്നതോടുകൂടി ജനങ്ങളുടെ ഇടയിലും പാർട്ടി പ്രവർത്തകരുടെ ഇടയിലും മുന്നണി പ്രവർത്തകരുടെ ഇടയിലും ഒരു തെറ്റിദ്ധാരണ പരന്നിട്ടുണ്ട്, എന്താണ് സംഭവിച്ചത് എന്ന്. അതുകൊണ്ട് മാത്രമാണ് ഇത് വിശദീകരിക്കേണ്ടതായി വന്നത്. തീർത്തും തെറ്റായിട്ടുള്ള തെറ്റിദ്ധാരണാപരമായിട്ടുള്ള ഒരു വാർത്തയാണ് ഏഷ്യാനെറ്റ് പ്രചരിപ്പിച്ചത്. ഇതവർ തിരുത്തും. ഈ ഇപ്പോൾ വന്നിട്ടുള്ള വ്യക്തത വരുത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ തിരുത്തുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇത് സ്വതന്ത്രമായ നിഷ്പക്ഷമായിട്ടുള്ള സത്യസന്ധമായിട്ടുള്ള മാധ്യമ പ്രവർത്തനത്തിന്റെ രീതിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് വളരെയേറെ തെറ്റിദ്ധാരണ വരുത്തുന്നതിന് കാരണമായിട്ടുണ്ട്. ഞങ്ങളെല്ലാം ജനങ്ങളുടെ ഇടയിൽ മാതൃകാപരമായി പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. വീഴ്ച സംഭവിച്ചാൽ അത് വീഴ്ചയാണെന്ന് പറഞ്ഞ് തിരുത്താനും തയ്യാറാകുന്നവരാണ്. പക്ഷേ ഇക്കാര്യത്തിൽ ഞാനുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത, എൻ്റെ എൻ്റെ വാഹനവുമായി യാതൊരു ബന്ധമില്ലാതിരുന്നിട്ടും ഈ പരാതിക്കാരൻ്റെ വാഹനം എൻ്റെ വാഹനത്തിന് തടസ്സമുണ്ടാക്കി അത് നീക്കുന്നതിന് വേണ്ടിയാണ് അവിടെ എന്തോ സംഭവം നടന്നതെന്ന് പറയുന്നത് തീർത്തും തെറ്റിദ്ധാരണാജനകമാണ്. ഇത് ബോധ്യപ്പെട്ട് ഈ വാർത്ത തിരുത്തണം. എന്നെ സ്നേഹിക്കുന്നവരോടും എൻ്റെ സഹപ്രവർത്തകരോടും എൻ്റെ ബഹുമാനപ്പെട്ട നാട്ടുകാരോടും അരുവിക്കരയിലെ ജനങ്ങളോടും ഇത് ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഈ വീഡിയോ പ്രദർശിപ്പിക്കുന്നതിന് തയ്യാറാകുന്നത്.